അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഗൾഫ് സന്ദർശനം ആരംഭിച്ചിരിക്കുകയാണ്. saudi അറേബ്യയിലാണ് ഡൊണാൾഡ് trump ആദ്യമായി എത്തിയിരിക്കുന്നത്. saudi അറേബ്യ, Qatar, UAE എന്നീ മൂന്ന് രാജ്യങ്ങളിൽ 3 ദിവസത്തെ സന്ദർശനത്തിന് വേണ്ടിയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ഇപ്പോൾ ഗൾഫിലെത്തിയിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഗൾഫ് സന്ദർശനത്തെ ലോകം ആകാംക്ഷയോടുകൂടിയാണ് ഉറ്റുനോക്കുന്നത്. രാഷ്ട്രീയമായും സാമ്പത്തികമായും സൈനികമായും പലതരത്തിലുള്ള നീക്കുപോക്കുകൾക്കു വേണ്ടിയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ഇപ്പോൾ 3 ദിവസത്തെ സന്ദർശനത്തിന് വേണ്ടി ഗൾഫിലെത്തിയിരിക്കുന്നത്. പക്ഷേ അതൊന്നുമല്ല ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ വീഡിയോയിൽ ഒരു കുത്തിത്തിരിപ്പ് വാർത്തയാണ് ഉദ്ദേശിക്കുന്നത്. സാധാരണ ജനങ്ങൾക്കും അത് തന്നെയാണ് ഇഷ്ടം. ട്രംപിനെ സ്വീകരിക്കുന്നതിന് വേണ്ടി saudi കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാൻ തന്നെ നേരിട്ട് എയർപോർട്ടിലെത്തിയിരുന്നു. മുഹമ്മദ് ബിൻ സൽമാന്റെ കൂടെ ട്രംപിനെ സ്വീകരിക്കാൻ മറ്റൊരു യുവതി കൂടി എത്തിയിരുന്നു. റിയാദിൽ വിമാനമിറങ്ങിയ ഡൊണാൾഡ് ട്രംപിനെ കൈകൊടുത്തുകൊണ്ടാണ് saudi പൗരയായ ഈ സ്ത്രീ സ്വീകരിച്ചത്. ശരീഅത്ത് ഭരണം നിലനിൽക്കുന്ന ഒരു രാജ്യമാണ് saudi അറേബ്യ. പക്ഷേ മുഹമ്മദ് ബിൻ സൽമാൻ സൗദിയുടെ ഭരണം നിയന്ത്രിക്കാൻ തുടങ്ങിയതിനു ശേഷം മക്കയും മദീനയും ഉൾക്കൊള്ളുന്ന saudi അറേബ്യയിൽ ഗവൺമെന്റിന്റെ സമ്മതത്തോടുകൂടി ഫാഷൻ ഷോ പോലുള്ള പലതരത്തിലുള്ള പരിപാടികളും നടക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump സൗദിയിലെത്തിയപ്പോൾ സൗദിയക്കാരിയായ ഈ സ്ത്രീ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കൈകൊടുത്ത് സ്വീകരിച്ചത് ഇപ്പോൾ സൗദിയിൽ അത്ര വലിയ കാര്യമൊന്നുമല്ല എന്നതാണ് യാഥാർത്ഥ്യം. മുസ്ലിം ശരീഅത്ത് നിയമം നിലനിൽക്കുന്ന saudi അറേബ്യയിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump എത്തിയപ്പോൾ ഡൊണാൾഡ് ട്രംപിനെ കൈകൊടുത്ത് സ്വീകരിച്ച ഈ സൗദിയക്കാരിയായ യുവതി ആരാണ് എന്ന് ഒന്ന് പരിശോധിക്കാം. saudi രാജകുടുംബമായ അൽ സൗദ് രാജകുടുംബത്തിൽപ്പെട്ട റീമ ബിന്ദ് ബന്ദർ അൽ സൗദാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കൈകൊടുത്ത് സ്വീകരിച്ചിരിക്കുന്നത്. 2019-ലാണ് റീമ ബിന്ദ് ബന്ദറിനെ america യിലെ saudi അംബാസിഡറാക്കി നിയമിച്ചത്. saudi കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാന്റെ പ്രത്യേക താൽപര്യപ്രകാരമാണ് റീമയെ america യുടെ saudi അംബാസിഡറാക്കി നിയമിച്ചത്. സൗദിയിലെ ആദ്യത്തെ വനിതാ അംബാസിഡർ കൂടിയാണ് റീമ ബിന്ദ് ബന്ദർ. saudi അറേബ്യയിലെ സ്ത്രീകൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം, പ്രത്യേകിച്ച് തൊഴിലിടങ്ങളിൽ കൂടുതൽ സ്വാതന്ത്ര്യം ആവശ്യമാണ് എന്ന് ശക്തമായി വാദിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് റീമ ബിന്ദ് ബന്ദർ. ഇന്ന് തന്റെ saudi സന്ദർശനം പൂർത്തിയാക്കിയതിനു ശേഷം trump നാളെ ഖത്തറിലെത്തും. നാളെ ഖത്തറിലെത്തുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് വലിയ സ്വീകരണമാണ് ഖത്തർ ഒരുക്കിയിരിക്കുന്നത്. ഇതിനു പുറമെ ഖത്തർ രാജകുടുംബം 400 മില്യൺ അമേരിക്കൻ ഡോളർ വില വരുന്ന ഒരു ആഡംബര വിമാനം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് സമ്മാനമായി നൽകുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ബോയിങ് കമ്പനിയുടെ ഒരു ആഡംബര വിമാനമാണ് ഖത്തർ രാജകുടുംബം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് കൈമാറുന്നത്. ഈ വിമാനം സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് അമേരിക്കയിൽ നിന്ന് ട്രംപിന് പല വിമർശനങ്ങളും ഉയർന്നു വരുന്നുണ്ട് എങ്കിലും ഇതെല്ലാം അവഗണിച്ചുകൊണ്ട് ഖത്തർ നൽകുന്ന വിമാനം സ്വീകരിക്കുവാൻ തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തീരുമാനിച്ചിരിക്കുന്നത്.